<laughs> Hi guys, welcome to RangsPlay. ഇന്ന് ഏഹ്, വളരെ ശാന്തമായൊരു ദിവസം. ഞാൻ പെട്ടെന്ന് ആലോചിച്ച് നോക്കിയപ്പോൾ എനിക്ക് ജനങ്ങളോട്, എന്നെ ഇഷ്ടപ്പെടുന്ന, ഞാൻ ഇഷ്ടപ്പെടുന്ന, എന്നെ അറിയാത്ത അല്ലെങ്കിൽ എന്നെ അറിയുന്ന പലരിലേക്കും കുറച്ച് വാക്കുകൾ കുത്തിക്കയറ്റി വിടാമെന്ന് കരുതി. ഏഹ്, ജീവിതത്തെ ജീവിതത്തെ ഏഹ്, പല ദിശയിൽ നോക്കിക്കാണുന്ന ഒരാളാണ് ഞാൻ. ഞാൻ ഒരുപാട് ഇരുന്ന് ചിന്തിക്കാറുണ്ട്. പക്ഷെ ഇങ്ങനെ ചിന്തിക്കരുത് എന്ന് പറഞ്ഞിട്ട് വീഡിയോസ് ഞാൻ ഇടാറുണ്ട്. കാരണം എന്താ വെച്ചാൽ ഞാൻ ചിന്തിച്ചതിൽ നിന്ന് കിട്ടിയ എക്സ്പീരിയൻസ് ആണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. വെറുതെ കൂടുതൽ ചിന്തിച്ച് ജീവിതത്തെ നമ്മൾ ഒരു ചെളിക്കുണ്ടിലേക്ക്, കുഴിയിലേക്ക്, ഏഹ്, ഗർത്തത്തിലേക്ക് തള്ളിയിടേണ്ട കാര്യമില്ല. നമ്മൾ നെഗറ്റീവിലേക്ക് പോവാതിരിക്കാനാണ് കൂടുതൽ ചിന്തിക്കേണ്ട എന്ന് പറയുന്നത്. I am a positive guy. ഞാൻ പോസിറ്റീവിനെ കുറിച്ചാണ് ചിന്തിക്കാറ്. അപ്പൊ എനിക്ക് ചിന്തിക്കാം. നിങ്ങൾ പോസിറ്റീവിനെ കുറിച്ചാണ് ചിന്തിക്കുന്നതെങ്കിൽ ചിന്തിക്കൂ, ചിന്തിച്ചുകൊണ്ടേയിരിക്കൂ. ഗ്ലാസ് ഒക്കെ വെച്ചിരിക്കണമെന്ന് വിചാരിക്കരുത്, ജസ്റ്റ് വെയിലടിക്കണോണ്ട് വെച്ചതാ, അല്ലാണ്ട് വേറെ റോളിന് വെച്ചതൊന്നല്ല. ഇവിടം വരെ എത്തി. നാളെ എന്ന് പറഞ്ഞൊരു ദിവസം വരികയാണെങ്കിൽ, ജോലി പോവുകയാണെങ്കിൽ, നാട്ടിലേക്ക് വരികയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? There is a question, question mark. നമ്മളും നിങ്ങളും ഞാനും നിങ്ങളും ഒക്കെ ചിന്തിക്കുന്ന ഒരു ചോദ്യമാണ്. നമ്മൾ ഈ ഒരു അവസ്ഥയിൽ നിന്നും പോയാൽ, നിങ്ങളുടെ ഇപ്പോഴത്തെ ജോലി പോയാൽ നാളെ നിങ്ങൾ എന്ത് ചെയ്യും? This is a question. നമ്മളോട് തന്നെ ചോദിക്കണം. നിങ്ങൾ ചോദിക്കാറുണ്ടായിരിക്കും, ഞാൻ ചോദിക്കാറുണ്ട്. ഞാൻ എന്ത് ചെയ്യും? ഇൻകം നിന്നു, വരുമാനം നിന്നു, നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ വീട്ടുകാരെന്ത് ചെയ്യും? നമ്മളെങ്ങനെ മുന്നോട്ട് പോകും? നമ്മുടെ അടവുകൾ, കടങ്ങൾ, ബാധ്യതകൾ, നമ്മുടെ ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ, ഇപ്പോഴത്തെ അവസ്ഥ ഏത് തീവ്രാവസ്ഥ? കണ്ണട വെച്ച് നിൽക്കണ്ടെങ്കിൽ കണ്ണട വെച്ച് നിൽക്കണ അവസ്ഥ. നമ്മുടേതായ ഒരു ലൈഫിൽ കിട്ടുന്ന സുഖ സൗകര്യങ്ങൾ നഷ്ടപ്പെടുമ്പോൾ വരുന്ന ഒരു ബുദ്ധിമുട്ട്, നാളെ ഇത് കിട്ടുമോ എന്നുള്ള വ്യാ- വ്യാകുലത, വേവലാതി, ആവലാതി, ഹെ, ഏ ഓരോരോ അലവലാതി, അല അതല്ല. അപ്പൊ അങ്ങനെയുള്ള ചിന്തകൾ നമ്മളിലേക്ക് കടന്നു വരുന്നു. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് എന്താണ് നിങ്ങളുടെ ഒരു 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 സ്റ്റേറ്റ്മെന്റ്, നിങ്ങളോട് തന്നെയുള്ള ഒരു സ്റ്റേറ്റ്മെന്റ്? നമ്മൾ കൂടുതൽ ചിന്തിക്കരുത് നെഗറ്റീവ്, പോസിറ്റീവായിട്ട് ചിന്തിക്കുക. ഞാൻ നാളെ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, എനിക്ക് കഞ്ഞി കുടിക്കാനുള്ള വകുപ്പ്, ചെറിയൊരു വരുമാന മാർഗം, ഇതൊക്കെ ചിന്തിക്കുക. ഞാൻ അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ഓരോന്നൊക്കെ അവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചിന്തിക്കാനല്ലേ ഇപ്പോൾ പറ്റൂ, നാളെ അത് നമുക്ക് നടപ്പിലാക്കാൻ ശ്രമിക്കാം. അങ്ങനെ പോസിറ്റീവായിട്ട് ചിന്തിക്കുക, ഒരിക്കലും നെഗറ്റീവായിട്ട് ചിന്തിക്കാതിരിക്കുക. നെഗറ്റീവ് മനസ്സിനുള്ളിലേക്ക് വരികയാണെങ്കിൽ, താല്പര്യമുള്ള ആളുകളാണെങ്കിൽ, ഈഗോ ഇല്ലാത്ത ആളുകളാണെങ്കിൽ rangsplay ടൈപ്പ് ചെയ്യുക, rangsplay message അയക്കുക. ഞാനിവിടെ ഉണ്ടായിരിക്കും. Any any time message, any time reply, that is rangsplay. ചിന്തിക്കുക, നെഗറ്റീവ് അല്ല positive. ചിന്ത വരുന്നില്ലേ, മെസ്സേജ് അയക്കുക, ഞാൻ റിപ്ലൈ അയച്ചിരിക്കും, positive. അതാണ് rangsplay. ഇത്രയും പറഞ്ഞുകൊണ്ട് വാക്കുകൾ കീപ് ഇൻ ടച്ച്.